ചിതഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനേ, നിന്റെ ദൈവം ഭവാൻ നിന്റെ ദൈവം. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടിയ വരികയായി ദ്വാരക തേടി ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പ അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ചയെതിരേറ്റു എന്നെ അവിടുത്തെ കാരുണ്യമെതിരേറ്റു, അവിടുത്തെ കാരുണ്യമെതിരേറ്റു.
അടിപൊളി അടിപൊളി, സൂപ്പർ ആയിരുന്നു കേട്ടോ. അടിപൊളി, ഒത്തിരി നല്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല ഫീൽ ഉണ്ടായിരുന്നു, നല്ല ഭക്തി സാന്ദ്രമായ മധുരമായ
Thank you, thank you. ഓ,
സത്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടായത്.
അപ്പം ഒരു പിടി അവലുമായി, അപ്പൊ ഒരു പിടി അവലുമായി ജന്മങ്ങൾ അത് പാടി തുടങ്ങും സന്ധ്യേച്ചി പറയുന്നുണ്ട്. ജയൻ അത് പാടി. വരി വേണോ ചോദിക്കുന്നുണ്ട് ജയരാജ. വേണ്ട, ഇവിടെ ആലപിച്ച് കഴിഞ്ഞു. ടിൻസ് മോൻ വന്നിട്ടുണ്ട്. ടിൻസ് അവിടെ വന്നു. ടിൻസ് ഹായ്, ടിൻസ് വന്നിട്ടുണ്ട്. ബിന്ദു ചേച്ചി ലൈക്ക് ഹായ് പറയുന്നുണ്ട്. ഹായ് ടിൻസേ, ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ. വരി വേണോ ചോദിക്കുന്നുണ്ട്, വേണ്ട. പിന്നെ ടിൻസ് അഭിജിത്തെ വിളിക്കുന്നുണ്ട്. പാലക്കാടൻ നമ്മുടെ സുരേഷ് വന്നിട്ടുണ്ട്. ഹായ് പാലക്കാട്, ലൈവിലേക്ക് സ്വാഗതം, ഒരുപാട് സന്തോഷം. അപ്പൊ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ആഹാ എന്താ ഫീൽ ഗുരുവായൂർ കണ്ണന് ആ സൂപ്പർ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ജയരാജ്. അഭിജിത്ത് സുരേഷ് കായ പറയുന്നുണ്ട്. ഹായ് നമ്മുടെ പാലക്കാടൻ സുരേഷ് നമുക്ക് മുഖം കാണിക്കാതെ പാട്ട് പാടുന്ന ആൾക്കൊരു ചായക്കുള്ള പൈസ ഇട്ടിട്ടുണ്ട്. സന്ധ്യക്കാണ്
ചായക്കുള്ളത് നമുക്ക് പോകാൻ ചായ കുടിക്കാൻ.
കടിക്കുള്ളത് പുറകെ വരും, അവിടെ നിന്ന്.
ഇന്നലെ പറഞ്ഞായിരുന്നു പഴംപൊരിക്കുള്ളത് ഇട്ടിട്ടുണ്ട്.
മോളെ നിൽക്കുന്ന ബിന്ദു മുതലാളി, മോളിൽ നിൽക്കുന്ന ബിന്ദു മുതലാളി നമസ്കാരം വരുന്നു. താഴെ നിൽക്കുന്ന സുരേഷ് നമസ്കാരം. അങ്ങനെയൊന്നും ഇല്ലെന്ന്, എന്റെ ഒപ്പത്തിനൊപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. സിദ്ദിഖ് ഉദയഗിരി കോട്ടയിൽ ഈ ഗാനം എല്ലാവർക്കായും എന്ന് പറയുന്നുണ്ട്. അറിയോ പാട്ട്?
ഏതാ?
ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖ അറിയോ?
കുറച്ചറിയാം.
പാടി.
ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഉർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, സഖി ഉഷയവിടെ, സഖി ഉഷയവിടെ, ഉഷസവിടെ, ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ ചിത്രലേഖ.
എനിക്കിത് കേൾക്കുമ്പോ വി ഡി രായപ്പന്റെ പാരഡി ഓർമ്മ വരുന്നു. അതിനൊരു പാരഡി ഇല്ലേ?
പാടിക്കോ.
അല്ല, അതിന്റെ പാരഡി
പാടിക്കോ. അല്ല, അതും പാട്, രസാ. അല്ല, ലൈവ് കൂളായിട്ട് പോട്ടെ, പാട്.
അല്ല, അതിന്റെ പാരഡിയുടെ ലൈൻ എനിക്കറിയത്തില്ല. ചിത്രലേഖ എന്ന് പറയുമ്പോ കൊച്ചു ത്രേസ്യ എന്ന് പാടുന്നുണ്ട് അതിനകത്ത്. അത് ഓർക്കുവാൻ ഓർക്കറിയാവോ?
സിദ്ദിഖലി വെരി ഗുഡ് വെരി ഗുഡ് പറയുന്നുണ്ട്. പാലക്കാട് മൈക്ക് കാണിക്കുന്നുണ്ട്. ആ അതെ, വെള്ളപ്രാക്കളെയൊക്കെ പറത്തി വിട്ടിട്ടുണ്ട് നമ്മുടെ പാലക്കാട്. പിന്നെ കണ്ണാടിപ്പുഴയുടെ കടവത്ത് നിൽക്കുന്ന കുടമുല്ല ആ പാട്ട് പാടും.
കണ്ണാടിപ്പുഴയുടെ കടവത്തു നിൽക്കണ കാണിക്കുന്ന മലരണിഞ്ഞു ആദ്യമായി കണിമലരിതളെ ഉണരുണരിന്റെ കടിഞ്ഞു കുഞ്ഞിനു കണി കാണാൻ ആരിരോ ആരിരോ ആരിരാരോ.
അത്രേ അറിയത്തുള്ളൂ.
അത് കഴിഞ്ഞ് എന്താണ്?
സ്ത്രീധനത്തിലെ പാട്ട്.
അത് കഴിഞ്ഞാ ഞാൻ പറയാം എന്താണ്.
പിച്ച വെച്ചു പിച്ച വെച്ചു നടക്കുമ്പോൾ മണിയൊച്ച കേൾക്കാൻ പാദസരം വേണം. ഉച്ചവെയിൽ കൊള്ളാതിരിക്കാൻ മണിമുറ്റത്തൊരു പിച്ചകപ്പു പന്തൽ വേണം. താരാട്ടുപാട്ട് മൂളാൻ ചാരത്തമ്മ വേണം. താലോലമാട്ടാനാ അച്ഛനരികിൽ വേണം. ആരിരോ ആരിരോ ആരിരാരോ കണ്ണാടിപ്പുഴയുടെ കടവത്ത് നിൽക്കണ കാണിക്കുന്ന മലരണിഞ്ഞു ആദ്യം.